Hello, Aaru's cooking malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ അതിനെ ഞാനിവിടെ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. അത് നല്ല പഴുത്ത മാങ്ങയാണ്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കണ്ടതെന്ന് നോക്കാം. ഇനി എടുത്തേക്കുന്ന മാങ്ങ കട്ട് ചെയ്ത് ഇതിൻ്റെ പുറത്തുള്ള തോലൊന്ന് നീക്കം ചെയ്ത് അതിൻ്റെ ഉള്ളിലുള്ള ഭാഗം മാത്രം ഒന്ന് എടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ദേ ഇപ്പം മാങ്ങയുടെ പുറം തോലെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണ്ടതെന്ന് നോക്കാം. ഇനി പുളിശ്ശേരിക്കുള്ള അരപ്പ് തയ്യാറാക്കുന്നതിന് ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്പം വെള്ളമൊഴിച്ച് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാവേ. ഇനി ഈ അരച്ചെടുത്ത അരപ്പൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മാമ്പഴം ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മൺചട്ടിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ചൊന്ന് ഇത് വേവിക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഒരടപ്പ് കൊണ്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാങ്ങ നന്നായി വെന്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ.
ഇപ്പം മാമ്പഴ പുളിശ്ശേരി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള കടുക് താളിച്ചെടുക്കാം. അതിനായി ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊച്ചുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പിലയും ഒരു ഒന്നോ രണ്ടോ വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.